ഏവർക്കും നമസ്കാരം. താന്ത്രിക ജ്ഞാനം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ നമ്മൾ പ്രധാനമായും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളും താന്ത്രികവും മാന്ത്രികവുമായ പാരമ്പര്യ രീതികളെയും അതുപോലെ മനുഷ്യരാശിയുടെ ആത്മീയ വളർച്ചയെയും കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെയും സാത്വിക ഉദ്ദേശത്തോടു കൂടി മാത്രം മനസ്സിലാക്കുക. ഓം നമോ നാരായണായ. കഴിഞ്ഞ വീഡിയോയിൽ കുണ്ഡലിനി സംബന്ധമായ കാര്യങ്ങളാണ് സംസാരിച്ചത്. അത് കാണാത്തവർ വീഡിയോ ഒന്നുകൂടെ കാണുക. ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യരാശിയുടെ തന്നെ ഉദ്ദേശ ലക്ഷ്യം എന്താകണമെന്നാണ്. ഇന്ന് മനുഷ്യനെന്ന് പറയുന്നത് തന്നെ ആഗ്രഹങ്ങളുടെ അഥവാ ആവശ്യങ്ങളുടെ ഒരു പ്രഭാവലയത്തിലാണ്. എന്തെന്നാൽ ഓരോ ദിവസം കൂടുന്തോറും ഓരോ വ്യക്തികൾക്കും അവരുടേതായ ആവശ്യങ്ങൾ കൂടി വരികയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെ പല രീതിയിലുള്ള മന്ത്രപ്രയോഗങ്ങളും ഇന്ന് വാർത്താവിനിമയ കാര്യങ്ങളിൽ പരസ്യപ്പെടുത്തുന്ന പല ഉൽപ്പന്നങ്ങളും അഥവാ വസ്തുക്കളും വാങ്ങി ഗൃഹത്തിലോ ജോലി ചെയ്യുന്നിടത്തോ ഓഫീസിലും മറ്റും കൊണ്ടുപോയി വെച്ച് പിന്നീട് അങ്ങോട്ട് ഭാഗ്യപരീക്ഷണമാണ്. ഞാനിത് പറയുമ്പോൾ വീഡിയോ കാണുന്ന പല ആളുകൾക്കും മുഷിച്ചിലുണ്ടാകാം. പക്ഷേ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇന്ന് നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും വിശ്വാസങ്ങളെക്കാളേറെ അന്ധവിശ്വാസം ആണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇനി ഇതിനൊരു ഉദാഹരണം പറയാം. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് വേണ്ടി ഒരു ദേവന്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ പോയി മുടങ്ങാതെ പതിനൊന്ന് ദിവസം പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളോട് ഒരാൾ പറഞ്ഞു എന്ന് കരുതുക. അതുപോലെ തന്നെ മറ്റൊരാൾ പറയുന്നു, ഒരു ഉൽപ്പന്നമോ ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒരു ആഭരണമോ വാങ്ങി വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ സദാസമയം അത് ശരീരത്തിൽ അണിഞ്ഞ് നടന്നാൽ ഇല്ലാത്ത ഭാഗ്യം നിങ്ങളെ തേടി വരുമെന്ന്. എന്നാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ആ പറഞ്ഞ ഉൽപ്പന്നങ്ങളുടെയോ പുറകെ പോകുന്നു. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു സംശയം ഉദിച്ചേക്കാം. അപ്പോൾ പല ആഭരണങ്ങളും പല വർണ്ണത്തിലും ഉള്ളത് ശരീരത്തണിഞ്ഞാൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ വെച്ചാൽ ഫലസിദ്ധി ഉണ്ടാകുകയില്ല എന്നും പല ആളുകൾക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നും. എന്നാൽ ഇത് പറയുന്ന നിങ്ങളുടെ ഭാഗത്തും ശരിയുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട്, അത് കണ്ട ആളുകൾക്കറിയാം.
കുണ്ഡലിനി ഉണർത്താൻ പല താന്ത്രിക മാന്ത്രിക വിധികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞ കാര്യവും. എന്തെന്നാൽ ഏതൊരു വസ്തുവിലും എനർജി അഥവാ ഊർജമുണ്ടെന്ന് സാരം. പണ്ട് നമ്മൾ പാട്ടിലൂടെയും നമ്മുടെ പൂർവികരും ഗുരുക്കന്മാരും നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന്. ഇതിൻ്റെ സാരാംശം എന്തെന്നാൽ പ്രകൃതി നിർമ്മിതമായ ഏതൊരു വസ്തുവിലും ദൈവിക ഊർജമുണ്ടെന്നാണ് സാരം. ഇനി വിഷയത്തിലേക്ക് വരാം. ഞാൻ മുൻപ് പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ പോകുന്നതിനേക്കാൾ ഏതെങ്കിലും ഒരു ഉൽപ്പന്നമോ ഒരു വസ്തുവോ ഒരു ആഭരണമോ വാങ്ങി ശരീരത്തിൽ അണിയുകയോ ഗൃഹത്തിൽ സൂക്ഷിക്കുകയോ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് കൂടുതൽ ആൾക്കാരും മുതിരുക. എന്നാൽ ഇത് ഗുണത്തെക്കാളേറെ ദോഷമാണ് വിളിച്ചു വരുത്തുന്നത്. ഇനി വീണ്ടും നിങ്ങളിൽ സംശയം ഉദിച്ചേക്കാം, എങ്ങനെയാണ് ദോഷം വരിക എന്ന്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പോസിറ്റീവ് ഊർജത്താൽ മുഴുവനായും ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഊർജത്തെ ക്ഷേത്രത്തിലെ പോസിറ്റീവ് ഊർജം ഇല്ലായ്മ ചെയ്യുന്നു. ഇത് പല രീതിയിലൂടെയാണ് ഇല്ലായ്മ ചെയ്യുന്നത്. അത് ഏത് രീതിയിലാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഇനി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു ഉൽപ്പന്നമോ ഒരു ആഭരണമോ ഒരു വസ്തുവോ വാങ്ങി ഗൃഹത്തിലോ ശരീരത്തോ അണിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലെ നെഗറ്റീവ് എനർജി ആ വസ്തുവിൽ കുടിയിരിക്കും. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഗുണത്തെക്കാളേറെ ദോഷമുണ്ടായി. പഴയ ഒരു ചിത്രത്തിൽ ഒരു പ്രതിമ ഗൃഹത്തിൽ വെച്ചതിന് ശേഷം ദോഷങ്ങൾ തുടങ്ങിയതുപോലെ തന്നെ നമ്മുടെ മനയിൽ തന്നെ വരുന്ന പല ആളുകളും എന്തൊക്കെ ചെയ്തിട്ടും എന്നും കഷ്ടതയാണെന്നും പല അസുഖങ്ങളും വിട്ടൊഴിയുന്നില്ല എന്നും പറയുന്നുണ്ട്. തിരിച്ച് അവരെ കാണുന്ന മാത്രമേ തന്നെ നമുക്ക് കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നു. അവരുടെ കരങ്ങളിലും മറ്റും പല വർണ്ണത്തിലുള്ളതും പല വർണ്ണത്തിലുള്ള കല്ലുകളും പണിയിച്ച പല ആഭരണങ്ങളും മറ്റും പലതും ഗുണമെന്താ ദോഷമെന്താ എന്നറിയാതെ ഇവർ ധരിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ തന്നെയും വേണ്ടുന്നതെല്ലാം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമുക്കത് നടത്തി തന്നിരിക്കും. അനാവശ്യമായ കാര്യങ്ങൾ ഒക്കെയും ഇന്ന് പല വ്യക്തികളും ദൈവത്തോട് ആവശ്യപ്പെടുന്നു. ഇതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നാൽ യഥാർത്ഥ ആവശ്യങ്ങൾ എന്തൊക്കെ തന്നെയാണെന്നുള്ളത് സ്വയം നിങ്ങളെല്ലാവരും മറക്കുന്നു. ശരി, വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മനുഷ്യരാശിയുടെ തന്നെ ഉദ്ദേശലക്ഷ്യം എന്താണെന്നുള്ളത് ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞാൽ തീരുന്നതല്ല. എന്നിരുന്നാലും തുടർന്നുള്ള വീഡിയോയിൽ കുറേശ്ശെ പറഞ്ഞു തരാം. നിങ്ങളിലുള്ള സംശയങ്ങളൊക്കെ തന്നെയും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല. സംശയങ്ങളൊക്കെ തന്നെയും തീർത്തു വന്നാൽ മാത്രമേ മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. ശരി, ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അഹം ബ്രഹ്മാസ്മി.